Hey guys, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? Welcome back to Farsin 4u YouTube channel. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചാൽ നമ്മൾ ദാ ഡൂൺ ബാഷിങ്ങിന് വന്നതാണ്. നല്ല അടിപൊളി മണലാരണ്യത്തിലാണ് നമ്മളുള്ളത്. അലൈൻ സൈഡാണ്. നല്ല വെയിലുണ്ട്. ഏകദേശം സമയം 5 മണിയായിട്ടുണ്ട്. കുറേ ആൾക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട്. കംപ്ലീറ്റ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയാവുന്ന അറിയില്ല, അടിപൊളിയാവും എന്ന് പ്രതീക്ഷിക്കുന്നത്. കാണാൻ നല്ല നല്ല രസമുണ്ട്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. നമ്മൾ Package എടുത്തിട്ടുള്ളത് GLOBAL DESERT SAFARI എന്നാണ്. അവരുതാണ് Package നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം. ഞാൻ കറക്റ്റ് ജെന്യൂനായിട്ട് പറയാം. കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് തന്നെ പറയും, അടിപൊളിയാണെങ്കിൽ അടിപൊളിയാണെന്ന് തന്നെ പറയാം. നമ്മൾ കയറുന്ന എൻട്രൻസ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്യാമ്പിലേക്ക് കയറുന്ന, ഡെസേർട്ട് സഫാരിൻ്റെ ക്യാമ്പിലേക്ക് കയറുന്ന എൻട്രൻസ് വരുന്നത്. ഫ്ലാഗെല്ലാം കൊടുത്തിട്ട് കയറുമ്പോൾ തന്നെ നമുക്കിത് അവിടെ സാൻഡ് ആർട്ടെല്ലാം ഉണ്ട്, ഉണ്ടല്ലേ? സാൻഡിൽ കുറേ ആർട്ട് കാര്യങ്ങൾ, കുറേ കുട്ടികളെ ടോയ്സ് കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് സെറ്റപ്പ് വരുന്നത്. നമുക്ക് രാത്രി ബെല്ലി ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അവിടെ സീറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് VIP ഏരിയാസിൻ്റെ ഇതാണ്, പാക്കേജിലാണ്. കാരണം ഫോറിനേഴ്സും VIPസുമാണ് അധികം ഇവിടെ ഉണ്ടാവുക. ഓക്കെ, കയറി വന്ന പാടത്തിന് നമുക്ക് അവിടെ ഇരിക്കാനും എന്താ ചായ, കോഫി, പെപ്സി കാര്യങ്ങളെല്ലാം <clears throat> ചോദിക്കുന്നുണ്ട്. ഒരു പെപ്സി കുടിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഇവിടെ ഡ്യൂൺ ബാഷിങ്ങിനാണ് പോകുന്നത്. അതിന് മുന്നേ നമുക്ക് മറ്റേ ആ ബൈക്കിൻ്റെ റൈഡില്ലേ, എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയില്ല, ആ ഫോർ വീലർ റൈഡില്ല, അത് നമ്മളൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നോക്കാം നമുക്ക്. അടിപൊളിയാണെങ്കിൽ അടിപൊളിയാണെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. GLOBAL DESERT SAFARIയാണ് നമുക്ക് Package എടുത്തിട്ടുള്ളത്. ഓക്കെ,
നമുക്ക് കയറി വന്നപ്പോൾ തന്നെ അതാ ഒരു ഗ്ലാസ് പെപ്സി തന്ന്. നമ്മൾ VIP guest ആയതുകൊണ്ട് അതിനുള്ള പ്രിവിലേജസും ഉണ്ട്. VIP ആയതുകൊണ്ടാണ് ഈ സോഫേൻ്റെ ഈ ഏരിയ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുള്ളത്. ബാക്കി എല്ലാവരും ആ സൈഡിലാണ് ഇരിക്കുന്നത്. അതേപോലെ ഈ സൈഡിൽ നമുക്ക് രാത്രിക്കുള്ള ഫുഡിൻ്റെ കബാബും അൽഫാമെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ക്വാഡ് ബൈക്കിങ് അങ്ങനെ തന്നെ ആയിരിക്കും പറയാം. ക്വാഡ് ബൈക്കിങ് യൂസ് ചെയ്യാൻ പോവാണ്. ദാ കാണുന്ന ബൈക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോവാണ്. എൻ്റെ കാക്ക യൂസ് ചെയ്തപ്പോൾ ഇതിന് മുന്നേ അഴിമെന്ന് വീണു എന്ന് പറഞ്ഞു. ഓടിക്കാൻ പ്രത്യേക തരം ഒരു പരിചയമാണോ കണ്ടോ ആ സാധനം. ഏതായാലും നമുക്കിന്ന് നോക്കാം, എല്ലാം വേണ്ട എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, നോട്ടെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അങ്ങനെ നമ്മൾ ഇവിടെ ക്വാഡ് ബൈക്കിങ്ങിനുള്ള അതിൻ്റെ ടിക്കറ്റെല്ലാം എടുത്തിട്ടുണ്ട്. പേരും കാര്യങ്ങളെല്ലാം എഴുതി അതിൻ്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ബൈക്ക് റൈഡ് ചെയ്യാൻ പോവാം. സോ ഗൈസ്, ഇതാണ് നമ്മളെ ബൈക്ക്. ഓക്കെ,
Accelerator, brake, and no, no, no,
ആ ഓക്കെ, ഉണ്ട് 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 ഉണ്ട്.
10 minutes.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യണം. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആദ്യം ഓടിക്കാൻ ചെറിയൊരു പരിചയക്കുറവുണ്ടാവും, പക്ഷേ കിട്ടിലാണ്.
ബൈക്ക് റൈഡെല്ലാം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഡ്യൂൺ ബാഷിങ്ങിനാണ് പോകുന്നത്. ഈ വണ്ടിയിലാണ് പോകുന്നത്.
സലീം കുമാർ പറഞ്ഞാല് അപ്പൊ പോവാല്ലേ.
ഉച്ചക്കിരുന്നോണം, വിമാനാണ്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ആ എടപ്പിലി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ.
എന്താ ഇയാൾ കാണിക്കുന്ന സുനാപ്പി എന്തിത്രേ?
അർജുന ഒന്നും പറയണോ? ആളിറങ്ങി നിർത്തണോ? പോണോ?
നമുക്കിനി ക്യാമൽ സഫാരി ഉണ്ട്. Camel safari okay. ബാക്കിലാ, പേടിപ്പിക്കരുതട്ടാ. ഈ ഒട്ടകത്തിന്റെ പുറത്ത് ഇവിടെ അല്ലേ? ഇവിടെയാണ് നമ്മള്. എന്റെ മോനെ മോനെ. കഴിഞ്ഞതാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ മണലാരണ്യത്തിൽ കൂടെയുള്ള ഡ്യൂൺ ബാഷിങ്ങും പിന്നെ ആ ബൈക്ക് റൈഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതും പിന്നെ ആ ക്യാമൽ സഫാരിയും കിഡിലനായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ബൈക്ക് റൈഡ്. അത് മുതൽ സാധനം അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇതെല്ലാം ലൈഫിൽ എക്സ്പീരിയൻസ്. ക്യാമ്പിൽ ഒട്ടകത്തിൻ്റെ പുറത്തതിന് മുന്നേ കയറിയാണ്, പക്ഷേ അത് എന്താ പറയുക, അതൊരു വേറെ എക്സ്പീരിയൻസ്. അതിന് മുന്നേ കയറിയാണ്, പക്ഷെ അത് വലിയൊരു ഇതായി തോന്നി. പക്ഷെ എന്നാലും ഒട്ടകത്ത് കയറുമ്പോൾ എന്നൊരു അത് പൊങ്ങുമ്പോഴും താവുമ്പോഴും വേറൊരു എഫക്റ്റാണ്. പക്ഷെ കിഡിലനായിട്ട് തോന്നിയത് മറ്റേ ബൈക്ക് റൈഡ്, അത് മുതൽ വേർത്തായിരുന്നു. അതേപോലെ സഫാരി ഡ്യൂൺ ബാഷിങ് അടിപൊളിയായിരുന്നു. ഇത് നമുക്ക് ഇവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. നേരത്തെ കണ്ട പോലെ ഒന്നല്ല, ഒരുപാട് റഷ് ഉണ്ട്. ഇനി ബെല്ലി ഡാൻസ് കാര്യങ്ങൾ, ഫുഡ് എല്ലാം ഇനിയുള്ളത്. കണ്ടോ, നേരത്തെ കണ്ട പോലെയല്ല, ഫുള്ള് ഫില്ല് ചെയ്യണ് ആൾക്കാർ, കംപ്ലീറ്റ് ഫില്ല് ചെയ്യണ്. കണ്ടോ, പേരിനൊരു വണ്ടി ഫോട്ടോ എടുക്കാൻ നിർത്തിയാണ്. കണ്ടോ, ആകപ്പാടെ പൊളിഞ്ഞ അങ്ങേ അറ്റെത്തിക്കണ്. ഫോട്ടോ എടുക്കാൻ പേരിനൊരു വണ്ടി നിർത്തി, അത്രേ ഉള്ളൂ. റാപ്പൊക്കെ ചെയ്തിട്ട് വണ്ടി കാണാൻ അടിപൊളിയാണ് റാപ്പിംഗ് ഒക്കെ, പക്ഷെ വണ്ടി ആകെ പൊളിഞ്ഞാണ്. നമ്മളൊന്ന് നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ സൈഡിൽ നിസ്കരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, നിസ്കരിച്ചിട്ട് വരാം. ഓക്കെ, നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇതാ അവിടെ ഇരിക്കുക. ഫുഡ് ഉണ്ടാവും, അടിപൊളി പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ടാവും. ഓക്കെ, കാണാം. നമ്മൾ VIP നേരത്തെ കാണിച്ചിരുന്ന പോലെ നമ്മൾ VIPs ആയതുകൊണ്ട് നമ്മളെ സീറ്റിങ് അവിടെയാണ്. ഫുൾ ഫോറിനേഴ്സിൻ്റെ കൂടെയാണ് നമ്മളെ സീറ്റിങ്. അവിടെയാണ് നമ്മളെ സീറ്റിങ് വരുന്നത്. ഇവിടെ ഉണ്ടോ, ഇവിടെയാണ് ഫുഡിൻ്റെ കോർണർ. ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കംപ്ലീറ്റ് ബൊഫയാണ്.
എന്തൊക്കെയാ സാലഡും ചോറൊക്കെ ഉണ്ട്. ഇത് കുറേ സലാഡ്സ്, കുറേ ചോറ് ഐറ്റംസ്, പാസ്ത, നൂഡിൽസ് എല്ലാം ഉണ്ട്.
喜欢户外活动，现场表演之后。
എന്തൊക്കെ വലിച്ചു വാരി എടുക്കുന്നുണ്ട് നോക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട്.
അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ റൂമിലെത്തിയിട്ട് കാണാം. ഓക്കെ,
നമ്മൾ തിരിച്ച് റൂമിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ നേരെ വന്ന് കിടന്ന് എഡിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഔട്ടർ കൊടുക്കൽ പിറ്റത്തെ ദിവസമാക്കാന്ന് വിചാരിച്ച്. അടിപൊളി ദിവസമായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. നമ്മളെ GLOBAL DESERT SAFARI ആയിരുന്നു നമ്മളുടെ Package. അടിപൊളിയായിരുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യാം. നല്ല സർവീസും കാര്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് VIP pass ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചായ വേണോ, മറ്റേ ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ, ഫുഡ് എന്തെങ്കിലും വേണോ, നമുക്കെല്ലാം ഫുഡും എത്ര വേണമെങ്കിലും കഴിക്കാം. ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, എത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ഡെസേർട്ട് സഫാരി, ഡ്യൂൺ ബാഷിങ്ങും ആ ബൈക്ക് റൈഡ് എല്ലാം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളിയാണ്, കിട്ടില്ല തന്നെയാണ്. അപ്പോൾ ഓക്കെ, ഇത്ര തന്നെ ഉള്ളൂ. അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതിലും അടിപൊളിയായിട്ട് വീഡിയോസ് കാണുന്നവരെ ഓക്കെ, ബൈ.